ചാലിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ എസ്പിസി ത്രിദിന ഓണം ക്യാമ്പിന് സമാപനമായി. മൂന്ന് ദിവസങ്ങളിലായി ചാലിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നുവന്ന എസ് പി സി ത്രിദിന ഓണം ക്യാമ്പ് സമാപിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിന് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ എസ് H O Mahendra Simhan പതാക ഉയർത്തി. ചാലിശ്ശേരി school P T A president Rajeesh Kumar, പ്രധാനാധ്യാപിക Chithra P, Pattambi fire and rescue officer Abeed, S P C community police ഓഫീസർമാരായ അനോജ് കൃഷ്ണ, സബിത പ്രഭാകരൻ എന്നിവർ പങ്കെടുത്തു. കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും കായികക്ഷമത, സെൽഫ് ഡിഫൻസ് വളർത്തുന്നതിനും ഉതകുന്ന ക്ലാസുകളാണ് ത്രിദിന ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ആരംഭിച്ച ക്യാമ്പ് ഇരുപത്തി ഒമ്പതിന് സമാപിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിന്റെ എസ് പി സി കേഡറ്റുകളുടെ ഓണം ക്യാമ്പാണ് ഇന്ന് മുതലോട് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഓരോ ക്യാമ്പുകളും, എല്ലാ ക്യാമ്പുകളും, ഓരോ ക്യാമ്പുകളും അതിൽ നിന്നും ഒരു പുതിയ അറിവ് ലഭിക്കും എന്നുള്ളതാണ് ക്യാമ്പുകളുടെ പ്രത്യേകത. എത്ര ക്യാമ്പ്
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.